ബിഗ് ബോസിനു വേണ്ടി ആർ.ജെ ബിൻസി വാങ്ങിക്കൂട്ടിയത് 1 ലക്ഷം രൂപയുടെ വസ്ത്രങ്ങൾ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥിയായി എത്തിയ ആർ.ജെ ബിൻസി രണ്ടാമത്തെ ആഴ്ച തന്നെ പുറത്തായെങ്കിലും ഇപ്പോൾ അവർ പറഞ്ഞ ഒരു വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ബിഗ് ബോസ് യാത്രയ്ക്ക് മുന്നോടിയായി ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് നടത്തിയതായി ബിൻസി പറഞ്ഞു. കൊച്ചി, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്ന് വസ്ത്രങ്ങൾ, ചെരുപ്പ്, ആഭരണങ്ങൾ തുടങ്ങി ഏകദേശം 1 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങിയെന്നാണ് ബിൻസി പറഞ്ഞത്. എന്നാൽ വലിയ ആവേശത്തോട് വാങ്ങിയ വസ്ത്രങ്ങളിൽ ഒന്നുപോലും ബിഗ് ബോസ് വീട്ടിനകത്ത് ഇടാൻ കഴിഞ്ഞില്ല എന്നതാണ് ബിൻസിയുടെ നിരാശ. ഇത്തവണ മത്സരാർത്ഥികൾക്ക് വസ്ത്രങ്ങളും റേഷൻ അടിസ്ഥാനത്തിലാണ് നൽകിയിരുന്നത്. അതിനാൽ സ്വന്തമായി കൊണ്ടുപോയ നിരവധി വസ്ത്രങ്ങൾ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടി വന്നുവെന്നും ബിൻസി പറഞ്ഞു. കോട്ടയം സ്വദേശിനിയായ ബിൻസി റേഡിയോ ജോക്കിയായും ടെലിവിഷൻ അവതാരകയായും അറിയപ്പെടുന്ന സുപരിചിത മുഖമാണ്. ബെല്ലടിക്കൂ ബില്ലടിക്കാം എന്ന പരിപാടിയിലൂടെയാണ് ബിൻസി അവതാരികയായി ശ്രദ്ധ നേടിയത്. കൂടാതെ ഇത് നെക്സ്റ്റ് ടോപ്പ് ആങ്കർ റിയാലിറ്റി ഷോയുടെ വിജയിയും ബിൻസിയായിരുന്നു. എന്നാൽ ബിഗ് ബോസ് വീട്ടിനകത്ത് ബിൻസിയുടെ പോരാട്ട വീര്യം പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് വിലയിരുത്തൽ. സേഫ് ഗെയിമർ എന്ന രീതിയിൽ ബിൻസി മുന്നേറിയതും നെവിനുമായി ഉണ്ടായ തർക്കവും ഒഴിച്ചാൽ കാര്യമായ സ്ക്രീൻ സ്പേസ് നേടാനായില്ലെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. ഇതാണ് രണ്ടാം ആഴ്ചയിൽ തന്നെ ബിൻസി പുറത്താകാനുള്ള പ്രധാന കാരണമായതെന്നും പറയപ്പെടുന്നു. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.